ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മെറ്റീരിയൽ ക്വാളിറ്റിയെക്കുറിച്ചാണ്. നമ്മളൊരു ബിൽഡിംഗ് വാങ്ങിക്കുമ്പോൾ അതിൽ construction ഇൽ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ മെറ്റീരിയൽ ക്വാളിറ്റിയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് നിങ്ങളോട് കൂടുതലായി നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ അനിൽ വർമ്മ സംസാരിക്കുന്നതായിരിക്കും.
ഒരു അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഒരു വില്ല ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്ട് 500 ചില്ലാൻ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. Almost 500 plus materials, like starting from cement, steel and up to painting items അതുവരെയുള്ളത്. അപ്പോൾ that comes to about almost 500 plus items. Like that has to be carefully listed out, and ഓരോന്നിനും ഓരോ മെറ്റീരിയലും, ലൈക്ക് സിമെൻറ്റിന് അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്, പെയിൻറ്റിന് അതിൻ്റേതായിട്ട് ഇമ്പോർട്ടൻസ്, അങ്ങനെ എവറി ഐറ്റം, ഈവൻ എന്താ പറയുക, ടൈൽ അഡേസീവ് തൊട്ട്, I mean, what not, ഒന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ടില്ല. എല്ലാം, everything is important. That has to be വളരെ കെയർഫുള്ളായിട്ട് പ്ലാൻ ചെയ്ത് നമ്മൾ ഓരോ ഐറ്റം സെലക്ട് ചെയ്ത്, കാരണം അതിൻ്റെ ഒരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി കൊണ്ടുവരണം. കാരണം എന്ത് മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാലും you have, ഏത് കമ്പനിക്കാണെങ്കിലും പല, you have wide range of products. Like നമുക്കറിയാമല്ലോ, ഇപ്പോൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിലും കാറ് തന്നെ എടുക്കുകയാണെങ്കിലും മാരുതി 800 തൊട്ട് ആൻഡ് they have വലിയ ഹൈ റേഞ്ച് കാറുണ്ട്. അങ്ങനെ almost all brands have different types of ranges. അപ്പോൾ അതിൻ്റെ ഒരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ ഓരോ പ്രൊജക്റ്റിനും വേണ്ടിയിട്ട് ആ material selection is very very crucial. And അതിൻ്റെ ഓരോ സാധനം തൊട്ട്, കാരണം സിമെൻറ്റ് തൊട്ട് എടുക്കുന്ന ഓരോ സാധനം, പ്ലംബിംഗ് മെറ്റീരിയൽസ്, ഇലക്ട്രിക്കൽ മെറ്റീരിയൽസ്, കാരണം ഇതെല്ലാം അതിൻ്റേതായിട്ടുള്ള പാർട്ട് പ്ലേ ചെയ്യുന്നതാണ് ഒരു അപ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഓരോന്നിനും വേണ്ട ആ value for money and that has to last. ഈ പറഞ്ഞാൽ നമ്മുടെ ഒരു ലൈഫ് ടൈം നിൽക്കേണ്ടതാണ്. മേ ബി 50 ഇയേഴ്സ് അല്ലെങ്കിൽ 100 ഇയേഴ്സ് വരെ നിൽക്കേണ്ട ഇതാണ്. കാരണം you cannot, എന്താ പറയുക, സിംപ്ലി ചേഞ്ച് ചെയ്ത് ഒരു കർട്ടൻ മാറ്റുന്ന മാതിരി അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് മാറ്റുന്ന മാതിരി നമുക്ക് പല കാര്യങ്ങളും മാറ്റാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിനെല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് വളരെ ഒരു ടീം വർക്ക് വേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഓഫീസിൽ അത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു ഓരോ ഐറ്റം എടുത്തിട്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ 500+ മെറ്റീരിയൽസിൻ്റെയും ലിസ്റ്റ് ചെയ്തിട്ട് ഓരോ പ്രോജക്റ്റിനും സൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. That is A very ഒരു ടഫ് ആയിട്ടുള്ളൊരു ചലഞ്ചിങ് ജോബാണ്. കാരണം ഓരോ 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 പ്രോഡക്റ്റിനും പലതരത്തില്ല. കാരണം ഇപ്പോൾ നമ്മൾ സിറ്റിയിൽ ചെയ്യുന്ന ഒരു പ്രോജക്റ്റിന് നമ്മളൊരു കുറച്ച് ടൗണിൽ നിന്ന് മാറിയിട്ടുള്ളൊരു പ്രോജക്റ്റിന് ചെയ്യുന്നതും രണ്ട് തരത്തിലുള്ള മെറ്റീരിയലായിരിക്കും. അപ്പോൾ അത് that is a very very challenging task, and we at Varma Homes വളരെ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അതിനൊരു ആ പ്രോസസ്സ് ഞങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.